ഫ്രണ്ട്സ്, Jas Achayans Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചാള കുക്കറിൽ വെച്ചുള്ളൊരു പരിപാടിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ദേ ഞാനിവിടെ കുറച്ച് ചാള എടുത്തിട്ടുണ്ട്. ചാള എന്നാണോ മത്തി എന്നാണോ വരുന്നത്?
ആ രണ്ടും പറയും. ചാളേനെയാണ് ഈ മത്തിയെന്ന് പറയണ.
സോറി, ഞാനൊക്കെ പറഞ്ഞു പോയതാണ്, അറിയില്ലല്ലോ.
നിങ്ങളുടെ നാട്ടിലെന്താ പറയണ അവിടെ?
ആ, അത് ഇതിങ്ങനൊക്കെ തന്നെ.
കൊല്ലത്ത്.
അപ്പം ഞാനതെടുത്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്.
എറണാകുളത്ത് ചാള എന്നാ പറയണ.
ആ, അപ്പോൾ മത്തിയെങ്കിൽ മത്തി, ചാളയെങ്കിൽ ചാള.
ചാള.
ഓക്കെ, അപ്പം വറുക്കാവുന്ന രീതിയിൽ വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനാവശ്യമായിട്ട് ഞാനിവിടെ പൊടികൾ എടുത്തിട്ടുണ്ട്.
എന്തൊക്കെയാണ്?
മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കതിലേക്ക് ഇടാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെന്താ ഇഞ്ചി, വെളുത്തുള്ളി.
ഇഞ്ചി.
പിന്നെ നമ്മൾ എടുത്തേക്കണത് എന്താണ്? നമ്മുടെ സ്വന്തം കുരുമുളക്, പച്ചക്കുരുമുളക്.
ഇലയും കൂടി ഇടുവോ?
ഇല ഇടൂല.
ഇല ഇടൂല. ആ, വേപ്പലയില്ലേ?
ഇത് നമുക്ക് ചതച്ചെടുക്കണം. വേപ്പില ലാസ്റ്റ്.
അപ്പോൾ നമ്മ ഇപ്പം എന്താ പരിപാടി?
നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം.
ഇടികല്ലാണ് നമ്മുടെ പണ്ടത്തെ സാധനമാണ്. ഞങ്ങൾ ഇതിലാണ് ഇടിച്ചെടുക്കാറ് അല്ലേ?
ആ, നമ്മൾ ടൈൽസ് പൊട്ടി പോകാതിരിക്കാൻ അടിയിലൊരു നല്ലൊരു തുണിയൊക്കെ ഇട്ടേക്കണം.
കട്ടിയുള്ളത്.
അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം.
എല്ലാം ചതച്ചെടുക്കും അല്ലേ? ഓക്കെ ഓക്കെ.
ഇനി ചാളയിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പുളിക്കായിട്ട് വിനാഗിരി ഒരു സ്പൂൺ മതി. ഒരു സ്പൂണല്ല, ഒരു മുടിയുടെ പകുതി ഒഴിച്ചിട്ടുള്ളൂ. ഇത് നന്നായിട്ട് നമുക്കിത് പുരട്ടി വെക്കാം.
ഉപ്പ് ഉപ്പ് എല്ലാം ഉണ്ടായിരുന്നു.
ഉപ്പിൻ്റെ അകത്ത് ചേർത്തായിരുന്നു. ഉപ്പും മുളക് പൊടിയും കുരുമുളകും മല്ലിപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് വെച്ചത്.
ഓക്കെ, അത് മതി.
സംശയമുണ്ടോ? ഓക്കെ. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് നമുക്കിത് നിരത്തി കൊടുക്കാം. ചെറിയ കുക്കറാണ് എടുത്തിരിക്കുന്നത്. വലുതെടുക്കണമായിരുന്നോ?
കൊള്ളുമോ മൊത്തം? വറക്കാനാണിത്.
വറുക്കാൻ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടിങ്ങനെ ചെയ്യാനായിട്ട് മതിയാവോ?
എല്ലാം കൂടെ കൊള്ളുമോ?
പറ്റൂലല്ലേ?
അത് മതി, എല്ലാം കൂടി ഇട്ടോ. പിന്നെന്ത്, 1 കിലോ എന്തായാലും കൊള്ളും. ഇതൊരു കിലോൻ്റെ കുക്കറല്ലേ?
ഇല്ല, ചെറുതല്ലേ. ആ, ഓക്കെ, എങ്ങനെ ഇരിക്കണം, വെള്ളം ഒഴിക്കൂല.
വെള്ളം ഒഴിക്കും.
അല്ലെങ്കിൽ നമുക്ക് ചെയ്താലൊരു വലുതെടുക്കണം.
വേണ്ട, ഇത് മതി, ഇത് മതി.
ആ, ഇതൊക്കെ നമ്മളിതിലേക്ക് നമ്മുടെ ചെറിയൊരു സംശയാവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ചെറിയ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം.
ഓക്കെ,
പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം.
വേപ്പില ഇട്ടായിരുന്നു.
വേപ്പില ഇടണം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്.
ഉപ്പ് നോക്കിയല്ലേ?
കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം.
ഓക്കെ.
എന്നിട്ട് എന്ത് ചെയ്യും?
ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം മതിയേ.
സ്വല്പം വെള്ളം.
ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒറ്റ ബിസിൽ. നമുക്കൊരു ബിസിൽ കേട്ട് കുറച്ച് നേരമായി നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എന്തായി?
ഒക്കെ ഉണ്ട്. നമുക്കിത് ഇതിൽ നടക്കത്തിരി പണിയായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് മാറ്റാം.
ചട്ടിയിലേക്ക് കൊട്ടിയെടുക്കുകയാണ്. ഇത് കണ്ട, നല്ല വരട്ടിയെടുത്ത പോലെ ഇരിപ്പുണ്ട്. ഒരുപാട് ചാറൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ കറി അപ്പോൾ
നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടു. ഞാൻ ജസ്റ്റ് അതിൻ്റെ ആ വെള്ളം ഇത്തിരി ഉണ്ടായിരുന്നു. ശരിക്കും വെള്ളം വറ്റിപ്പോകേണ്ടതായിരുന്നു.
ഇതെന്താ പറയണ? ജോളി സ്പെഷ്യൽ
അങ്ങനെ പറയാൻ പറ്റൂല. ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ഒന്ന് ചെയ്യാൻ നോക്കിയതാണ്.
ചാള റോസ്റ്റാണ്. എന്താ ഇതിന് പറയണ? ചാള കുക്കറിൽ
ചാള ഇങ്ങനെ ഫ്രൈ ചെയ്യണോ അല്ല ശരിക്കും വരാം, എന്നാലും സ്വല്പം ഗ്രേവിയും വേണം. അപ്പം ഞാൻ ചെറുതായിട്ട് ഈ വെള്ളം ഒന്ന് വറ്റിച്ചു. ഇപ്പം നമ്മുടെ ഈ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് വറ്റിപ്പോയിക്കോളൂല്ലോ. അതായിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്തൊന്ന് നോക്കണം.
അതിലേക്ക് ഇത്തിരി വേപ്പില ഇട്ടു.
ഒരു മിനിറ്റ്, നമുക്കിനി അതിൽ നിന്ന് ഇത്തിരി എടുത്തൊന്ന് നോക്കാം എങ്ങനെയുണ്ട്. ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്യണത് നമ്മുടെ പ്രിയപ്പെട്ട ഷൈജു ജോർജ് ആയിരിക്കും.
ശ്രേപ്പന ശ്രേപ്പനെ വിളിക്കാം. ശ്രേപ്പൻ, ശ്രേയസേ വാ.
ഇപ്പം ചിക്കൻ കഴിച്ചിട്ട് പോയത്.
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള അവസരം എനിക്കാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പം
Jas Achayans കിച്ചൻ്റെ ടേസ്റ്റർ ഞാനാണ്. കുറേ കാര്യങ്ങൾ ഞാനാണ് ചെയ്തേക്കണ ടേസ്റ്റ് അല്ലേ?
ഓക്കെ, ചൂടുണ്ടല്ലേ? എങ്ങനെയുണ്ട്?
വാ, അടിപൊളി.
വെറുതെ കളിയാക്കരുത്, കളിയാക്കരുത്.
ഇല്ല, സൂപ്പർ ടേസ്റ്റ് ആണ്. കാരണം ആ ചാറ് അതിൽ തന്നെ വറ്റി ഇതായി വന്നേക്കണല്ലേ.
ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ.
അപ്പൊ ഇത് എല്ലാരും ചെയ്ത് നോക്കണം കേട്ടോ.
കൊള്ളാം കേട്ടോ. ചാള നല്ല നെയ്യുള്ള ചാളയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ.
നിങ്ങളുടെ കമൻസ് വേണം. അത് നെയ്യും മുട്ടൊന്നുമില്ല, പക്ഷേ ടേസ്റ്റാണ്.
ഇതിന് പിന്നെ
ആ പ്രിപ്പറേഷൻ സൂപ്പറായിട്ടുണ്ട്. എല്ലാം നല്ലോണം പിടിച്ച് അടിപൊളി. രണ്ട് പാത്രം ചോറ് കഴിക്കാം.
കളിയാക്കല്ലേ.
ഇല്ല, വല്ല അപ്പോ ഇടിയപ്പത്തിന്റെ കൂടെ അതും വേണേൽ കഴിക്കാം. പക്ഷെ ചാറില്ലല്ലോ, അതേ ഡ്രൈ പോലെ ഇരിക്കണല്ലേ, റോസ്റ്റ് പോലെ.
ഓക്കെ ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല അല്ലേ?
അപ്പോ ജോളി സ്പെഷ്യൽ ചാള റോസ്റ്റ്.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ചാള
വെറും ചാള എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാണ്?
ചാള റോസ്റ്റ് എങ്കിൽ ചാള റോസ്റ്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അല്ലെങ്കിൽ എന്താ അതിന്റെ പേരെന്ന് വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും അറിയാവുന്നവർ കമന്റ്സിൽ ഇട്ടേ.
കുക്കറിൽ ഇട്ട് ചെയ്തേക്കണാണല്ലോ നമ്മൾ.
കുക്കർ ചാള.
എന്നാൽ അങ്ങനെ ഇട്ടോ കുക്കർ
നാടൻ കുരുമുളക് അരച്ച് ചേർത്തേക്കണേ, അതിന്റെ ഗുണമൊന്ന് വേറെ കേട്ടോ.
പച്ചക്കുരുമുളകാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം. Okay, thank you.
Thank you. വീണ്ടും കാണാം.